നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മാലിന്യ സംസ്കരണം,സമ്പൂർണ്ണ ഭവന പദ്ധതി, കാർഷിക മേഖല, ഭിന്നശേഷി സൗഹൃദ മേഖലകൾ തുടങ്ങിയവക്ക് ഊന്നൽ നൽകി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ ബജറ്റ് അവതരിപ്പിച്ചു.
സമ്പൂർണ്ണ ഭവന പദ്ധതി, കാർഷിക മേഖല, ഭിന്നശേഷി സൗഹൃദ മേഖലകൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ഇരുപത്തെട്ട് ദശാംശം ഏഴ് അഞ്ച് വരവും ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് ചിലവും പത്ത് ദശാംശം ഏഴ് ഏഴ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ അവതരിപ്പിച്ചത്.
ബജറ്റ് തയ്യാറാക്കാൻ സഹായിച്ച പ്രസിഡന്റ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ധനകാര്യ സ്ഥിരം സമിതി അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി, അക്കൗണ്ടന്റ്, മറ്റു ജീവനക്കാർ, വിവിധ ഘടക മേധാവികൾ, ബ്ലോക്ക് മെമ്പർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്മാർ, നല്ലവരായ എന്റെ സഹോദരി സഹോദരന്മാരെ, ഇവരോട് നന്ദി രേഖപ്പെടുത്തുന്നു. വിവിധ സാധ്യതകളുള്ള മണ്ണാണ് നിറമരുതൂർ. നഗരത്തിന്റെ സൗകര്യവും ഗ്രാമത്തിന്റെ വിശുദ്ധിയും കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശം. ഈ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നതിന് മികച്ച കാഴ്ചപ്പാടും ആസൂത്രണവും പ്രധാനമാണ്. പഴയകാല കാർഷിക പ്രതാപത്തിന്റെ സാക്ഷ്യമായ വയലുകൾ നിറഞ്ഞ പ്രദേശമാണ് നിറമരുതൂർ. എന്നാൽ കാർഷിക മേഖല ഇന്ന് പ്രതിസന്ധി മൂലം ഭൂരിഭാഗം കർഷകരും ഈ മേഖലയെ ദുരിതമനുഭവിക്കുകയാണ്. എന്നാൽ കാർഷിക രംഗത്തെ നമ്മുടെ ഇന്നത്തെ വികസനവും നമ്മുടെ കന്നുകാലികളെ ഐശ്വര്യത്തിന്റെ അടയാളമായി കണ്ടുവരുന്ന ക്ഷീര കർഷകരുടെ ധാരാളം ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു നിറമരുതൂർ. ഈ കർഷകരെയെല്ലാം നമ്മൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ
ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക ബഡ്ജറ്റ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭിന്നശേഷിക്കാർക്ക് ബഡ്സ് സ്കൂൾ, തരിശുരഹിത പഞ്ചായത്ത്, പഞ്ചായത്തിൽ ഓപ്പൺ ജിം, പാവപ്പെട്ട രോഗികൾക്ക് ഇ ഓട്ടോ സംവിധാനം, എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ്, ബയോബിൻ, എസ് സി വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് കോച്ചിംഗ് സെന്റർ, പഞ്ചായത്തിൽ P S C coaching centre, മത്സ്യത്തൊഴിലാളികൾക്ക് സ്വയം തൊഴിൽ സംരംഭം, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ലാപ്ടോപ്പ്, അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ, വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ്, പ്രവാസി സൗഹൃദ പഞ്ചായത്ത്, ക്ഷീര കർഷക സൗഹൃദ പഞ്ചായത്ത്, വനിതാ സൗഹൃദ പഞ്ചായത്ത്, കുട്ടികൾക്കായി നൂതന പ്രൊജക്ട്, കളിമുറ്റങ്ങൾ, ജനകീയ പാലിയേറ്റീവ് പരിചരണം എന്നിവ നടപ്പിലാക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ വികസന standing committee chairman V E M Iqbal, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P P Saithalavi, ക്ഷേമകാര്യ standing committee chairperson T V Sajira, ward മെമ്പർമാരായ സി പി ഷഹദുള്ള, കെ ടി കേശവൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബോബി ഫ്രാൻസിസ് സ്വാഗതവും എസ് പ്രീത നന്ദിയും പറഞ്ഞു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ നിയാസി എ, കുന്നുമ്മൽ ദാസൻ, ചാരത്ത് ഷെരീഫ് ഹാജി, പി വിനേശൻ തുടങ്ങിയവർ സന്നിഹിതരായി. ഇരുപത്തിയെട്ട് ദശാംശം ഏഴ് അഞ്ച് വരവും ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് എട്ട് ചിലവും പത്ത് ദശാംശം ഏഴ് ഏഴ് നീക്കിയിരിപ്പുമായി ബജറ്റ് അവതരിപ്പിച്ചു. T V N news, Niramaruthur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.